ചിലരൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ടെൻഷൻ അടിച്ച് ഒരു ഡിപ്രഷൻ മൂഡിലേക്കൊക്കെ പോവാറുണ്ട്. നിങ്ങൾ അത്തരക്കാരാണോ? നിങ്ങളെങ്കിലും ഒരു കാര്യം ചിന്തിക്കുക. നമ്മൾ ഈ ഉത്സവപ്പറമ്പിൽ ഒരു പൂരക്കളത്തിൽ കച്ചവടം ചെയ്യുന്ന അവിടെ തന്നെ ഉള്ള ഒരാൾ അവിടുത്തെ വെടിക്കെട്ട് കേട്ട് ഓരോ വെടിക്കെട്ടിലും ഇങ്ങനെ ഞെട്ടിത്തരിക്കാറുണ്ടോ? ഇല്ലല്ലോ. നേരെ മറിച്ച് അവിടെ ഒരു ഉത്സവം നടക്കുന്നുണ്ടെന്ന് അറിയാതെ അതിനെക്കുറിച്ച് ബോധമില്ലാതെ ഒരാൾ അതുവഴി കടന്നു പോകുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്നൊരു വെടിക്കെട്ട് കേട്ടാൽ അയാൾ ഞെട്ടും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അപ്രതീക്ഷിതമായിട്ട് വരും എന്നുള്ള സത്യം മാനസികമായി ഉൾക്കൊണ്ട ഒരാൾ ഒരിക്കലും ജീവിതത്തിൽ പ്രശ്നം വരുമ്പോൾ ടെൻഷൻ അടിച്ച് ഒരിക്കലും ഡിപ്രഷൻ മൂഡിലേക്ക് പോവാറില്ല. അത് പരീക്ഷയിലെ പരാജയമാകാം, അതല്ലെങ്കിൽ ദാമ്പത്യത്തിലെ പ്രണയത്തിലൊക്കെ തിരിച്ചടികളാകാം. ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അവൻ പതുക്കെ ആ പ്രയാസങ്ങളെ എങ്ങനെ വളരെ നല്ല നിലയിൽ മറികടക്കാം എന്നുള്ള കാര്യം ആലോചിച്ച് അതിനു വേണ്ട പരിഹാരമാർഗങ്ങൾ അന്വേഷിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു പരീക്ഷയിൽ തോറ്റൊരാൾ എല്ലാ കാലവും ടെൻഷൻ അടിച്ചിരുന്നാൽ അവൻക്ക് ഒരിക്കലും പിന്നെ ആ പരീക്ഷ അടുത്ത ശ്രമത്തിൽ മറികടക്കാൻ കഴിയില്ല. കാരണം ഇപ്പോഴും അവൻ ആ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും. പകരം ആ പരീക്ഷ എനിക്ക് എങ്ങനെ വളരെ ശാസ്ത്രീയമായി മറികടക്കാമെന്ന് ആലോചിക്കുമ്പോഴാണ് അവൻ അതിൽ വിജയിക്കുന്നത്. അപ്പോൾ അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തിരിച്ചടികളൊക്കെ ഉണ്ടാകുമെന്നുള്ള ഒരു ബോധം നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നമ്മൾ എഴുതി വെച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ ആ പ്രശ്നങ്ങളെ മറികടക്കാനുള്ള ഒരു മാർഗം കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക.